അത് ദയവായി പാലിക്കാൻ വേണ്ടി വിനീതമായി വിനീതമായി ഓരോരുത്തരോടും വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഇതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഗോപികാ നൃത്തം ഇവിടെ നടക്കുന്നതാണ്, എല്ലാവർക്കും കാണാം. അതിനുശേഷം പേര് പറയുന്ന മുറയ്ക്ക് ഈ ശ്രീകൃഷ്ണ ഇതിന് മുൻപിലായിട്ട് ഓരോരോ ഭാഗം അണിനിരന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടതാണ്. വളണ്ടിയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ഗോപികാ നൃത്ത ടീമിന്റെ കൂടെ 4 അമ്മമാര് വളണ്ടിയർമാരായിട്ടുണ്ടാവണം. അത് ഏത് ഭാഗത്തു നിന്ന് വന്നേക്കുന്ന ഗോപികാ നൃത്ത ടീമാണോ അവിടെ നിന്നുള്ള 4 വനിതാ രക്ഷകർ അതിന്റെ 4 മൂലക്കായിട്ടുണ്ടാവണം. ഓക്കെ, അതുകൂടാതെ 2 പുരുഷ.
കാറ്റും മഴയും തീയും വിഷവുമൊക്കെയായി അവർ വേട്ടയാടുമ്പോഴും അമ്പാടിയുടെ കനിവിൽ ബാല്യം സുരക്ഷിതമായിരുന്നു. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന അൻപിൻ്റെ ഇടമാണ് അമ്പാടി. സർവ്വചരാചരങ്ങളും അവിടെ സ്നേഹത്തോടെ പുലരുന്നു. കുട്ടികൾ എല്ലാ വീടുകളിലും സ്വീകരിക്കപ്പെടുന്നു. എല്ലാവരും ധാർമ്മിക ജീവിതം നയിക്കുന്നു. വീട്ടിലുണ്ടാക്കുന്ന
കർമ്മവീര്യത്തിന്റെ ശംഖനാദം മുഴക്കിയ പാഞ്ചജന്യം. ധർമാധർമ്മങ്ങളുടെ രണഭൂമിയിൽ ധർമ്മപക്ഷത്ത് നിന്നുകൊണ്ട് അധർമ്മത്തിന്റെ കാരിരുമ്പ് ശക്തിയെ തകർത്ത ശംഖൊലി. അശാന്തിയുടെയും അധർമ്മത്തിന്റെയും കരിമ്പടപ്പുതപ്പിനിടയിൽ ലോകം വിതുമ്പുമ്പോൾ മാനവികതയുടെയും സ്നേഹത്തിന്റെയും മയിൽപീലി തുണ്ടുമായി വീണ്ടും ഒരു ശ്രീകൃഷ്ണ ജയന്തി ആഗതമായിരിക്കുന്നു.
അഹങ്കാരം പത്തിവിടർത്തി വിഷലിപ്തമാക്കിയ കാളിന്ദിയിൽ, അധർമ്മം പോർവിളി മുഴക്കിയ കുരുക്ഷേത്ര ഭൂമിയിൽ വിജയത്തിന്റെ ശംഖൊലി മുഴക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം അഷ്ടമി രോഹിണി. ഒരു നല്ല മകനായും സഹോദരനായും കാമുകനായും ഭർത്താവായും സതീർത്ഥനായും പ്രകൃതി സ്നേഹിയായും സർവോപരി ഉത്തമനായ മനുഷ്യനായും നിലകൊണ്ട ഭഗവാന്റെ ജന്മദിനം അഷ്ടമി രോഹിണി. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമാകെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ബാലഗോകുലം ചാലക്കുടി നഗരത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മഹാശോഭായാത്ര ചാലക്കുടി നഗരത്തെ അമ്പാടിയാക്കി പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇതാ ഈ തെരുവീഥികളിലൂടെ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ഗോപികമാരുടെ സേന കട്ടൊരുണ്ണി കണ്ണനേ, ഗോപികമാരുടെ സേന കട്ടൊരുണ്ണി കണ്ണനേ, ഉണ്ണി കണ്ണനേ നിന്റെ കൈകൾ കൂപ്പുന്നേ, ഉണ്ണി കണ്ണനേ നിന്റെ കൈകൾ കൂപ്പുന്നേ. ബാലകൃഷ്ണാനന്ദ സുനോ ബാലഗോപാല, ബാലകൃഷ്ണാനന്ദ സുനോ ബാലഗോപാല,
ബാലകൃഷ്ണാനന്ദ സുനോ ബാലഗോപാല,
ബാലഗോപാല നിന്നെ കൈകൾ കൂപ്പുന്നേ,
ബാലഗോപാല നിന്നെ കൈകൾ കൂപ്പുന്നേ.
തൊഴികമാരുടെ തോഴനായൊരുണ്ണി കണ്ണനേ, തോഴനായൊരുണ്ണി കണ്ണനെ, ഉണ്ണിക്കണ്ണനെ നിന്നെ കൈകൾ കൂപ്പുന്നേ. ഉണ്ണിക്കണ്ണനെ നിന്നെ കൈകൾ കൂപ്പുന്നേ. ബാലകൃഷ്ണാനന്ദ സുനു ബാലഗോപാല, ബാലകൃഷ്ണാനന്ദ സുനു ബാലഗോപാല.